നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
പ്രശസ്ത കാഥികനും കലാ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകനും അയ്യപ്പ ഭക്തനുമായിരുന്ന തൃശൂർ രാമകൃഷ്ണന്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഡിസംബർ നാലിന് സൗഹൃദം സെന്റർ അമ്പിളി ഭവനിൽ അനുസ്മരണ സമ്മേളനവും കവിയരങ്ങും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ കുറ്റിപ്പുഴ രവി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രാമകൃഷ്ണന്റെ കർമ്മ കുശലതയും കലാ സാംസ്കാരിക രംഗത്തെ പ്രഭാവവും മാതൃകാപരമാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കുറ്റിപ്പുഴ രവി പറഞ്ഞു. ഭക്തി പ്രഭാഷകൻ എന്ന നിലയിലും അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. സൗഹൃദം സെന്റർ ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരി E Sumathikutty, K E Govindan, assistant director Pushpaja Narayanan, Abraham Koola, Johnson Kunnampilly, കലാകാരൻ ഉണ്ണി wadakkanchery, നർത്തകി പ്രസന്ന ടീച്ചർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കവിയരങ്ങും വിവിധ കലാപരിപാടികളും കവി ചന്ദ്രമോഹനൻ കുമ്പളങ്ങാട് ഉദ്ഘാടനം ചെയ്തു. അംബികാദേവി കൊട്ടേക്കാട്ട്, ശ്രീലത കാഞ്ഞിരക്കോട്, പി ജി പുതുരുത്തി, നിർമ്മല കോലഴി, ഇന്ദിര varavoor എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. മുരളീധരൻ ബ്രഹ്മകുമാരീസിന്റെ പുല്ലാങ്കുഴൽ വാദനവും ഓട്ടംതുള്ളൽ പ്രകടനവും പരിപാടിക്ക് മാറ്റുകൂട്ടി. രാമകൃഷ്ണന്റെ ഛായാചിത്രത്തിന് മുമ്പിൽ ദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം മകൾ ശാരികയുടെ പ്രാർത്ഥനയോടെയാണ് പരിപാടി ആരംഭിച്ചത്. ഉഷ രാമചന്ദ്രൻ, കെ എച്ച് സിദ്ദിഖ് തുടങ്ങിയവരും സംസാരിച്ചു. തൃശൂർ രാമകൃഷ്ണന്റെ സ്മരണയ്ക്കായി സൗഹൃദം സെന്റർ നൽകുന്ന ശ്രീ അയ്യപ്പ കലാശ്രേഷ്ഠ അവാർഡ് പൗക്കോണം നാരായണൻ നായർക്ക് അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സമ്മാനിച്ചു. ഇ സുമതിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. വിജയൻ നായർ, ടി പി ഉണ്ണിക്കുട്ടൻ, കുഞ്ഞിരാമൻ, സി ഉഷ, ശ്രീരാഗ് എന്നിവർ സംസാരിച്ചു. അറുപത്തിരണ്ട് വർഷത്തെ ശബരിമല യാത്രയുടെ അനുഭവങ്ങൾ അവാർഡ് സ്വീകരിച്ചുകൊണ്ട് അപ്പസ്വാമി പങ്കുവച്ചു. വടക്കൻ കേരളത്തിലെ പ്രധാന അയ്യപ്പ കലാ അനുഷ്ഠാനമായ പാണിപ്പാട്ടിന്റെ സവിശേഷതയും അദ്ദേഹം വിശദീകരിച്ചു.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.